2 വർഷം പ്രായമായ ഈ തൈകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും 100 രൂപക്കാണ്. ഇങ്ങനെ നിൽക്കുന്ന ഈ തൈയൊക്കെ ഇതൊക്കെ ഒരു കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ 1.5 കൊല്ലം കൊണ്ട് കായ്ക്കും.
ഇത്രയും വലിയ തൈകൾ
അത്രത്തെ ഈ മാതിരി തൈ അടിപൊളി തൈ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഈ വലിയ വലിയ കവറിലുള്ള തൈകളൊക്കെ നമ്മൾ ഇങ്ങനെ
ഇതൊക്കെ 100 രൂപക്കാണ് ഈ കൊടുക്കുന്നത്. ഇത്രയും വലിയ തൈകളൊക്കെ 100 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
നമ്മൾ 150 രൂപക്കാ കൊടുക്കും.
150 റുപ്യ.
150 രൂപ. ഇതിന്റെ പ്രത്യേകം നോക്കി, അർക്കാകിരൻ എന്നാ ഇതിന്റെ പേര്. നമ്മൾ കൊടുക്കുന്ന ഇവിടെ എവിടെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വിലക്കാണ്.
ആ,
ഒരുപാട് ഐറ്റം വെറൈറ്റി ലോകണങ്ങൾ ഞങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും നല്ല ഗ്രോത്ത് ഭയങ്കര ഉഷാറായി ഈ തൈയൊക്കെ കൊടുക്കുന്നത് നമ്മൾ 50 രൂപക്കാണ്. ഇത് രണ്ടാമത്തെ വർഷം.
വെറും 50 റുപ്യക്ക്
ഇനിയിപ്പോ അതേ തയ്യന്നെ നമ്മളിവിടെ ഇത്രയും നല്ല നല്ല തൈകൾ കൊടുക്കാൻ നമ്മൾ 30 രൂപക്കും ഇത് ഹോൾസെയിലായിട്ട് അതിലും കുറച്ചിട്ടൊക്കെ കൊടുക്കും. 2 വർഷം പ്രായമായ ഈ തൈകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും 100 രൂപക്കാണ്. ഇങ്ങനെ നിൽക്കുന്ന ഈ തൈയൊക്കെ ഇതൊക്കെ ഒരു കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ 1.5 കൊല്ലം കൊണ്ട് കായ്ക്കും.
ഇത്രയും വലിയ തൈകൾ
അത്രത്തെ ഈ മാതിരി തൈ അടിപൊളി തൈ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഈ വലിയ വലിയ കവറിലുള്ള തൈകളൊക്കെ നമ്മൾ ഇങ്ങനെ
ഇതൊക്കെ 100 രൂപക്കാണ് ഈ കൊടുക്കുന്നത്. ഇത്രയും വലിയ തൈകളൊക്കെ 100 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. കാശ് നിൽക്കുന്ന അർക്കാഗ്രന്റെ പേരാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഈ പ്ലാന്റുകളൊക്കെ നമ്മളിവിടെ ഇവിടെ എത്ര രൂപയ്ക്ക് ബാബാ ഇതൊക്കെ കൊടുക്കുന്നത്?
ഇതൊക്കെ നമ്മൾ 150 രൂപക്കാ കൊടുക്കും.
150 റുപ്യ.
150 രൂപ. ഇതിന്റെ പ്രത്യേകം നോക്കി, അർക്കാകിരൻ എന്നാ ഇതിന്റെ പേര്. ഇതിമിപ്പോ കണ്ടിരങ്ങൾ കായ്, ഈ കാണുന്നൊക്കെ കായ്, ഇതൊക്കെ ലെയർ തൈകളാണ്. ഇഷ്ടം പോലെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് കായ്ച്ചിട്ട് ഇപ്പൊ ഓരോരോ തൈ എടുത്ത് നോക്കുമ്പോൾ അതിന്മേലെ ഇങ്ങോട്ടാ ഇതിപ്പോ നമ്മൾ ഒന്ന് കാണിക്കല്ലേ, ഏത് തൈ എടുത്ത് കാണിക്കുകയാണെങ്കിലും പൂവും കായും നിറഞ്ഞ് കണ്ടില്ലേ കളെ അല്ലേ. ഇതിനെ പറ്റി നമ്മൾ വിട്ട് വെച്ചിരിക്കണ വിലങ്ങൾ കാണണ്ടല്ലോ.
അതെ അതെ,
ലാബ് ഇട്ടിട്ടുള്ള 160, ഇത് 150 രൂപക്ക് നമ്മളിവിടെ കൊടുക്കും. 150 രൂപ.
ഓക്കെ.
ഇതിന്റെ പേര് അർക്കാക്കിര എന്ന് പറഞ്ഞ പേരാണ്.
160.
വളരെ നല്ല പേര്. നമ്മളൊക്കെ ഒരുപാട് പേരുകളുണ്ട് കേട്ടോ അപ്പുറത്ത്. വലിയ വലിയ ഇതിപ്പോ ഉണ്ടായി വരുന്ന പേരല്ലേ, അതാണ് ചെറിയ ചെറിയ വലിയ ഇഷ്ടം പോലെ പൂവും കായും കൂടി.
ഇതൊക്കെ വെറും 150 രൂപ കേട്ടോ. ഇത് മീറ്റർ പ്രൈസ് 160 ആണ്. 150 റുപ്യക്ക് ഇവിടെ കൊടുക്കും. ഇത് നമ്മളിപ്പോ കാണുന്നത് അത്തിമരത്തിന്റെ ഒരു പ്ലാന്റ് കേട്ടോ. ഈ അത്തിമരൊക്കെ എങ്ങനെയാ ബാബാ?
ഈ അത്തിക്കൊരു പ്രത്യേകത ഉണ്ട്. ഇത് തുർക്കി അത്തി എന്ന് പറഞ്ഞ അത്തിയാണ്. ഇത് നല്ലത് നമ്മളിവിടെ കായ്ച്ചിട്ടില്ല, പക്ഷെ എങ്കിലും ആളുകൾ പറയുന്നത്, ആളുകൾക്ക് അറിയുന്ന ഒരു അത്തിയാണ്. നല്ല ഓരോ കമ്പിലും കത്തി ഉണ്ടാവുന്ന പറയുന്നത്. ഇപ്പൊ നമ്മളാ കത്തി വേറെ ഇവിടെ കാണിക്കുന്ന ഇതൊക്കെ അറേബ്യൻ അത്തി എന്ന് പറഞ്ഞ അത്തികളാണ്. അറേബ്യൻ, ഇറാൻ, ഇറാഖ് എന്നൊക്കെ പറഞ്ഞ അറേബ്യൻ അത്തികൾ.
അതൊക്കെ ഇവിടെ നമ്മളെ ഈ കാലാവസ്ഥ കായ്ക്കുമല്ലോ അല്ലേ?
ഇതിന് ഇത് നമ്മളൊക്കെ വീട്ടിൽ നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ കൊണ്ടുവച്ച് ഇതൊക്കെ എത്ര കൊടുക്കാൻ അറിയാം?
കായ്ച്ചു നിൽക്കുന്നുണ്ട്.
150 രൂപക്കാണ് ഈ കൊടുക്കും. പക്ഷെ ഈ അത്തിക്ക് വില ഉണ്ട് കേട്ടോ. ഈ തുർക്കി അത്തി എന്ന് പറയുന്നതിന് അതിന് വിലയുണ്ട്, അത് വില ഉണ്ട്.
അതെ, ഇത് വിലയുള്ള സാധനമാണ്. ഇതെന്ത് റേറ്റ് വരും ഏകദേശം?
ഇതിങ്ങനെ ഇത്രയും വലിയ പ്ലാന്റ്, ഇപ്പൊ എന്റെ വലിപ്പമുള്ള ഈ പ്ലാന്റ് അല്ലേ, ഇത് നമ്മൾ കൊടുക്കുന്ന ഒരു 2000 1800 റുപ്യക്ക് അത് കൊടുക്കുന്നു.
അതെ, കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അത് കൊടുക്കും തീർച്ചയായിട്ടും കൊടുക്കും.
നമ്മളെ പൊന്നൂസ് വ്ളോഗിന്റെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക്
പൊന്നൂസ് കണ്ടു വരുന്ന ഒരാൾക്ക് നമ്മൾ എന്തായാലും അതിന്റെ ഒരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. ഇത്രയും വലിയ തയ്യല്ലേ.
ചെയ്ത് കൊടുക്കും. അതെ അതെ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൈയാണ്. അപ്പോൾ ഈ പറഞ്ഞ റേറ്റ് നോക്കണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കുക. നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി റേറ്റ് കുറച്ച് തരും.
അതേമാതിരി തന്നെ നമ്മൾ കുറേ സാധനങ്ങളുണ്ട്. എന്നിട്ടപ്പോ ഈ വൈറ്റ് ലോകണൊക്കെ കണ്ടില്ലേ, ഈ വിലക്ക് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ലോകണൊക്കെ നമ്മൾ കൊടുക്കുന്ന ഇവിടെ എവിടെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വിലക്കാണ്.
ആ,
ഒരുപാട് ഐറ്റം വെറൈറ്റി ലോകണങ്ങൾ ഞങ്ങളൊക്കെ ഉണ്ട്.
ഈ അങ്ങനെ എന്താ വില കൊടുക്കുന്നത്?
ഇതുകൊണ്ടല്ലേ നമ്മൾ പൂത്ത് പക്ഷെ ഇത് വലിയ ഇതിനെ കവർ സൈസ് നിങ്ങൾ കണ്ടില്ലേ?
ആ, ഇത് അത്യാവശ്യം വലിപ്പമുള്ള കവറാണ്.
ഇതിന് നമ്മളൊന്നൊരു 3500 രൂപ വിലയുണ്ട്.
ആ
3500 രൂപ. പക്ഷെ ഇതിന്റെ ചെറിയ പൂവിടാത്ത തൈകളുണ്ട് 1500 1200 ഒക്കെ ആയിട്ട്.
ആ, അതിന് താഴെയുള്ള ലോങ്ങനും ഉണ്ട്.
ആ ഉണ്ട്, ഇഷ്ടം പോലെ. അത് ആ വിലക്ക് ഇവിടെ എവിടെ കിട്ടുന്നത്? ഇപ്പൊ ഈ കാണുന്ന നമ്മൾ തൊട്ടടുത്ത് ഇത് സാധനം എന്താ അറിയാം നിങ്ങൾക്ക്?
ഇതേതാ?
ഇതാണ് എന്താണ് സാന്തോൾ, സിന്തോളല്ല സാന്തോൾ.
ആ, സാന്തോൾ
മാങ്കോസ്റ്റിന്റെ ഒക്കെ ടൈപ്പിലാണ് അതിന്റെ ഇത് വരുന്നത്, കൂട്ട് വരുന്നത്.
ആണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ രസമുള്ള അതെ അതെ,
മധുരമുള്ള സാധനമായിരിക്കും. അപ്പൊ ഇതിന്റെ വില പറഞ്ഞില്ല.
എളുപ്പം കായിക്കോട്ടെ. ഇതിപ്പോ നമ്മളിവിടെ 400 വില ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ നമ്മുടെ ഇത് ഓങ്ക്രോങ്ങിന്റെ തയ്യുമാണ്.
ഹോങ്ക്രോങ് തൈയാണ്.
ആ വലിയ തൈകൾ ഇത് നമ്മൾ
400 രൂപയാണ് ഇവിടെ റേറ്റ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആവശ്യക്കാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ റേറ്റ് കുറച്ച് കൊടുക്കും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറച്ച്.
ഈ കുറ്റിക്കുരുമുളക് ലാഭമൊക്കെ
അല്ലാ, ഇത് കുറ്റിമുരകൾ വെച്ചാൽ എന്നും മുളകുണ്ടാവും. അതാ ഇതിന്റെ പ്രത്യേകത, എന്നും മുളകുണ്ടാവും.
എന്നും മുളകുണ്ടാവും. ആ, ഇതാ കണ്ട, ഇതൊക്കെ മുളകായിട്ടതാ.
ആ കണ്ടില്ലേ, ഇപ്പൊ ഒരൊറ്റ ഇതിന് പൂത്തതൊക്കെ ഉണ്ട്, മൂത്തതുണ്ട്, ഇപ്പൊ പൂ വരുന്നുണ്ട്.
ഇതാ ഇതൊക്കെ ചെറിയ പ്ലാന്റുകൾ. ഇതൊക്കെ എന്താ വില?
ഇതിനും ഈ കീസിലുള്ളതൊക്കെ നമ്മൾ 100 രൂപക്കാ കൊടുക്കുന്നത്.
ഈ കീശകളിലൊക്കെ 100 രൂപ കൊടുക്കണത്.
100 രൂപ 100 രൂപ കൊടുക്കണം. അതിനുവേണ്ടി ഇവിടെ നമ്മൾ ഈ ചട്ടിയിലുള്ള ഇത് വലിയ വലിയ പ്ലാന്റുകൾ ഇങ്ങനത്തെയൊക്കെ നിറയെ മുളകുള്ള ഇതിനൊക്കെ നമ്മൾ 150 രൂപയെ വാങ്ങണം.
ആ ആ, ഇതൊക്കെ 150 രൂപ.
കണ്ടില്ലേ? ആ അതാ നിങ്ങൾ പിന്നെ ഇഷ്ടം കണ്ടില്ല നിങ്ങൾ നല്ല
അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളത് തന്നെയാണോ അതിൽ? ആ, നല്ല കുരുമുളക് ഇതായിട്ടുണ്ട്, കായ്ച്ച് നിൽക്കുന്നുണ്ടല്ലേ.
നിറയെ കണ്ടില്ലേ?
ഇതൊക്കെ പൂവിട്ടതാണല്ലേ?
ഇത് എന്നും ഉണ്ടാവും. അതാ ഇതിന്റെ പ്രത്യേകത.
എല്ലാ കാലാവസ്ഥയിലും കായ്ക്കും, എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ സീസണാണ്, ഏത് എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഇതേമാതിരി തന്നെ 150 രൂപയുള്ളൂ തൈന്റെ വില.
150 റുപ്യ ഉള്ളൂ അല്ലേ? എടാ, ഇത്രയും വലിപ്പമുള്ള സാധനത്തിന് 150 രൂപ ഉള്ളു.
ഇനി ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ കവറിലുള്ളത് അതൊക്കെ 100 രൂപ കൊണ്ട് സെയിം ഇതേമാതിരി 100 രൂപ,
ആ, അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഈ പ്ലാസ്റ്റിക് കവറുള്ളത് 100 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ഈ ചട്ടിയിൽ വന്നിട്ടുള്ളത് 150 രൂപയാണ്.
150.
ആ ലോങ്ങിന് എന്താ വരുന്നത്?
ഇത് 3800.
ഒരു 3000 രൂപക്കൊക്കെ കൊടുക്കാൻ നമുക്കല്ലേ?
ആ.
കാണാ, ഈ ലോങ്ങിന് ഫ്ലവർ ഇട്ടുള്ള ഈ ലോങ്ങാണ് അപ്പോൾ അവൻ പറഞ്ഞത്. 3000 രൂപക്കൊക്കെ അവിടെ കൊടുക്കൂട്ടാ. ഇതിന് ചെറുതുണ്ട് 1000 1500 റുപ്യൻ്റെ, 1000-ന് താഴെയുള്ള ലോങ്ങനൊക്കെ അവിടെ ഉണ്ട്. നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ രണ്ടത്താണിക്കൽ ഗ്രീൻ അഗ്രോ ഫാം എന്ന ഒരു ഫാമിലാണ് വന്നിട്ടുള്ളത്. നമ്മളിവിടുന്ന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ബാപ്പോക്കൻ്റെ ഫാമാണിത്. അപ്പോൾ ഒരുപാട് കുറച്ച് വെറൈറ്റി ഐറ്റംസുകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തിരുന്നു. കഴുങ്ങ് തൈകൾ ആവശ്യമുള്ള ആൾക്കാർക്ക് വെറൈറ്റി കഴുങ്ങ് തൈകൾ നമ്മളെ ഈ ഫാമിലുണ്ട്. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റങ്ങൾ കണ്ടേ, നിറഞ്ഞു നിൽക്കുന്ന കഴുങ്ങ് തൈകളുടെ വീഡിയോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്തൊക്കെയാണ് പേരെന്നുള്ളത്, ഇതിൻ്റെ വിലകളൊക്കെ നമുക്ക് നമ്മൾ ബാപ്പോക്കടനെ ചോദിച്ചറിയാം. അപ്പോൾ ഒരുപാട് കാണുന്നുണ്ടല്ലോ ഈ കഴുങ്ങ് തൈകൾ. ഇത്
അതായത് ചെറുതും വലുതുമായിട്ട് പല പേരിലുള്ള കൗന്തൈകളാണ്.
ആ ആ
എല്ലാം വെറൈറ്റി നല്ല നല്ല തൈകൾ ഞങ്ങൾ തന്നെ അടക്ക കൊടുന്ന് കുത്തി തൈ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഈ ഞങ്ങൾ തന്നെ ചെയ്തതാണ്.
നിങ്ങൾ തന്നെ ചെയ്യണത്?
ഞങ്ങൾ ഈ മംഗലാപുരത്ത് നിന്ന് ഇതിൻ്റെ അടക്ക കൊടുന്നിട്ട് നമ്മളത് കൊലയിലൊക്കെ വലിയ വലിയ കൊല അടക്ക കൊടുന്ന് കുത്തി തൈ ഉണ്ടാക്കിയ പതിനായിരക്കണക്കിന് തൈകളുണ്ട് ഞങ്ങളൊക്കെ.
ഓക്കെ,
ഹോൾസെയിലായിട്ട് ഞങ്ങൾക്ക് കണ്ടമാനം കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ. ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ?
ഉണ്ട് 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 ചെറിയ ഉണ്ട് ഉണ്ട്.
ആ, ഹോൾസെയിൽ റേറ്റ് റീറ്റെയിൽ റേറ്റും കൊടുക്കും.
ഈ വലിയ വലിയ തൈലുകളൊക്കെ വില ഇപ്പൊ ഇതൊക്കെ രണ്ടാമത്തെ കൊല്ലത്തെ തൈയാണ്.
ആ, ഓക്കെ.
ഇതൊക്കെ നമ്മൾ 50-60 രൂപക്കാണ് കൊടുക്കുന്നത്. ഈ ഇത്രയും വലിയ ഈ തൈകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഓരോ തൈൻ്റെ ഒക്കെ ഉയരം കണ്ടില്ലേ നിങ്ങൾ? എൻ്റെ ഒരു ഉയരമുള്ള തൈ ഇതിനൊക്കെ കൊടുക്കുന്നത് നമ്മൾ 60 റുപ്യട്ടാണ്.
വെറും 60 റുപ്യൊക്കെ കൊടുക്കുന്നത്.
60 റുപ്യ. അതിനെ ഇൻഡസ്ട്രി മംഗളം, മോണിത്ത് നഗർ, പിന്നെ കാസർഗോഡൻ കുള്ളൻ, നാടൻ, ഇന്ത്യൻ, പിന്നെന്താ പറയുക, അങ്ങനെയാണ് തുടങ്ങിയിട്ട്.
സൈഗൺ.
സൈഗൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക കവുങ്ങുണ്ട് ഇവിടെ. ഈ കവുങ്ങിന് വല്ലാതെ വെള്ളം കൂടി വേണ്ട, ഈ പറമ്പിനൊക്കെ വെക്കണ പറമ്പ് കോഴിക്കൊക്കെ വെക്കുന്ന ഒരു കവുങ്ങാണ് ഈ സൈഗ എന്ന് പറഞ്ഞ ഈ കവുങ്ങ്. ഇതിന് കൂടുതൽ നനയും വേണ്ടെന്നാ പറയുന്നത്. വലിയ വലിയ നമ്മളൊരു ഓറഞ്ചിന്റെ ഒക്കെ വലിപ്പമുള്ള അടക്കം, വലിയ ഓറഞ്ചില്ല നമ്മളെ മുത്തഞ്ചിയൊക്കെയുള്ള അതുപോലത്തെ അടക്കം സൈഗൺ ഇവിടെ കാണിക്കുന്നത്.
അതെ, ഇതാണ് സൈഗൺ. ഇതാ ഈ കാണുന്നതാണ് ഇപ്പോൾ ഈ സൈഗൺ എന്ന് പറഞ്ഞാൽ വലിയ ഒരു അടക്ക, നല്ല വലിപ്പമുള്ള അടക്കയാണ് അധികം ഉണ്ടാവാറ്. കൂടുതൽ നനവിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത് ബാപ്പോക്ക.
ഇതിപ്പോ നമ്മൾ പറഞ്ഞാല് ഇതിപ്പോ 50 രൂപക്ക് നമ്മൾ ഈ ഒരു തൈ കൊടുക്കുന്നത്. ഇനിയിപ്പോ ഹോൾസെയിൽ റേറ്റ് ഇത് നമ്മൾ 40 അതിലും കുറച്ചൊക്കെ കൊടുക്കും ആവശ്യക്കാർ വരികയാണെങ്കിൽ.
50 രൂപക്ക്. മൊത്തത്തിൽ കുറച്ച് ആൾക്കാർ, കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് ഒന്നുകൂടി റേറ്റ് കുറച്ച് കൊടുക്കും.
ഇത് അതെ അതെ. ഈ തൈകളൊക്കെ ഇപ്പൊ ഇത്രയും വലിയ ഈ തൈകളൊക്കെ ഉണ്ടല്ലേ, ഈ തൈകളൊക്കെ നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ,
30 രൂപയ്ക്ക് അതെ കൊടുക്കുന്നത്.
30 ഉറുപ്പ്യക്ക് അതൊക്കെ കൊടുക്കുന്നത്.
ഇതിന്ന് അതുപോലെ ഒരുപാട് ഐറ്റം, ഒരുപാട് ഒരുപാട് വെറൈറ്റി
ഈ കാണുന്നതൊക്കെ വെറൈറ്റി കഴുങ്ങിൻ്റെ തൈകളാണ്. ഈ കാണുന്നതൊക്കെ ഒരുപാടുണ്ട്. കഴുങ്ങിൻ്റെ തൈകൾ ആവശ്യമുള്ള ആൾക്കാർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അത്രയും വെറൈറ്റി സാധനങ്ങൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. 40ഉം 50ഉം 60 രൂപക്കൊക്കെയാണ് ഈ തൈകളിവിടെ കൊടുക്കുന്നത്.
കൗന്തൈനെ പറ്റി പറയുകയാണെങ്കിൽ കൗന്തൈ ഇപ്പൊ അറിയുന്നവർക്കറിയാം. ഇതിന്റെ അടിയിൽ ഈ വണ്ണൊക്കെ കണ്ടില്ലേ നിങ്ങള്, ഇത്രയും നല്ല ഗ്രോത്ത് ഭയങ്കര ഉഷാറായി ഈ തൈയൊക്കെ കൊടുക്കുന്നത് നമ്മൾ 50 രൂപക്കാണ്. ഇത് രണ്ടാമത്തെ വർഷം.
വെറും 50 റുപ്യക്ക്.
ഇനിയിപ്പോ അതേ തയ്യന്നെ നമ്മൾ ഇവിടെ ഇത്രയും നല്ല നല്ല തൈകൾ കൊടുക്കാൻ നമ്മൾ 30 രൂപക്കും ഇത് ഹോൾസെയിലായിട്ട് അതിലും കുറച്ചിട്ടൊക്കെ കൊടുക്കും. ഇതിപ്പോ 30, ഈ തൈയൊക്കെ നമ്മൾ 30 രൂപ എന്ന് പറയുന്നുണ്ടെങ്കിലും അത് നമ്മൾ ഹോൾസെയിലിന് ഭയങ്കര കണക്കാക്കാൻ പറ്റാത്ത അത്രയും എന്താ പറയുക അത്ഭുതകരമായ ഒരു വിലക്ക് നമ്മൾ തരുന്നു.
ഹോൾസെയിൽ റേറ്റ് ഒന്നുകൂടി കുറയും. അതെ, ഏറ്റവും നല്ല വില കുറവിൽ തന്നെയാണ് കൊടുക്കുന്നത്.
അതെ
30 രൂപ എന്ന് പറയുമ്പോൾ പിന്നെ ഹോൾസെയിൽ റേറ്റിന് ഒന്നും കൂടി കുറയുന്നല്ലേ പറയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഹോൾസെയിൽ റേറ്റിന് എടുക്കുന്ന ആൾക്കാർക്ക് നല്ല ലാഭമായിരിക്കും ഇത്.
അത് മാത്രം ഇതൊക്കെ ഒരു കൊല്ലം ഇത് മുളച്ചു വരുന്ന ചെറിയ തൈ 20-നും 25-നും കൊടുക്കുന്ന പോലെ ഇത് ഇത്രയും വലിയ ഒരു കൊല്ലം പ്രായം കഴിഞ്ഞാണ്. 1.5 വർഷമൊക്കെ പ്രായമായ തൈകളാണ്.
അപ്പോൾ ഇനി ഇത് ആവാൻ എത്ര സമയം എടുക്കും?
ആകെ 3 കൊല്ലം നമ്മൾ നല്ലപോലെ നോക്കുകയാണ്, വെയിലും കിട്ടുന്ന വളമ കൊടുക്കുകയാണെങ്കിൽ നല്ല തൈ 3 കൊല്ലം കൊണ്ട് ഇതൊക്കെ കായ്ക്കും. ഈ തൈൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരേ കഴുങ്ങുമ്പോൾ തന്നെ നമുക്കൊരു കൊല്ലത്തിൽ 6ഉം 7ഉം 8ഉം കൊലകളുണ്ടാവും. നമ്മൾ നാടൻ കാവുമ്പോൾ 2ഓ 3ഓ കൊലകളുണ്ടാകുമ്പോൾ ഈ പോലത്തെ കാസർഗോഡും ഇൻഡസ്ട്രി ഒക്കെ പറഞ്ഞത് 6ഉം 7ഉം 8ഉം കൊലകളുണ്ടാവും. ഓരോരോ കൊലയിലും വലിയ വലിയ അടക്കയാണ്. നല്ല നല്ല നമുക്കിപ്പോൾ അനുഭവം നമ്മൾ കണ്ട തോട്ടത്തിൽ പോയി വാങ്ങി അടക്കയാണ് ഇതൊക്കെ. എന്നിട്ട് കൊടുത്ത് തൈ കുത്തിയതാണ്.
അപ്പോൾ നമുക്ക് അത്ര റേറ്റ് കുറച്ചിട്ടാണ് ഇവിടെ വാപ്പൊക്കെ ഈ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. ആവശ്യക്കാർക്ക് ഉടനെ തന്നെ വന്ന് വിളിക്കുക. ഒരുപാട് സ്റ്റോക്കുകളുണ്ട്, ഒരുപാട് സ്റ്റോക്കുകളും ഇവിടെ ഉണ്ട്. ഇനി ഒരുപാട് സ്റ്റോക്കുകൾ വരാനുമുണ്ട്.
ഇനിയിപ്പോ വേറെ കാണിക്കണ കണ്ടോ, ഇതൊക്കെ ഇനിയിപ്പോ കുറച്ച് വെള്ളത്തിന്റെ ശല്യം അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കുറച്ച് വലിയ രണ്ടാ.